ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത വിമർശനദാഹികൾ. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതിൻ്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. വിമർശന ദാഹികൾ. ആദ്യമായി സ്ഥാപിച്ചോരക്ഷരക്കൂട്ടിൽ പേറ്റുനോവിൽ പിടഞ്ഞു കഴിഞ്ഞവൾ, തുരുമ്പിച്ചൊടിഞ്ഞാ തൂലിക കാച്ചിട്ടു ആദ്യാക്ഷരങ്ങൾക്കു ജന്മം കൊടുത്തവൾ, കന്നിയായി പിറന്നെൻ്റെ കൺമണിക്കിട്ടു ഹരിയെന്നൊരോമന നാമധേയം. തൊട്ടുതലോടി താലോലിച്ചു വേഗം കൂടപ്പിറപ്പുകൾ കൂട്ടമായെത്തിനാൽ 52 പെൺ കണിക്കുഞ്ഞുങ്ങൾ അക്ഷരമാലയായി ദേവീ കടാക്ഷമായി പൊന്നോമനകളെ പിച്ചവെപ്പിച്ചു കേരളമംഗമാരായി ഞാൻ വളർത്തി വാനോളം പാടിപ്പുകഴ്ത്തി പഠിപ്പിച്ചു. പങ്കിട്ടു നൽകി പാട്ടക്കരക്കാർക്ക് ആവോളമോജസ് കോരി വളർത്തി നിരക്ഷരരെ നീക്കി രക്ഷിക്കാൻ വേണ്ടി അടിമത്തം ലേശവും ഏൽപ്പിച്ചില്ലാർക്കും. കുത്തകയാക്കാൻ മോഹിക്ക വേണ്ടാരും മലയാള ഭാഷ തറവാട്ട് ജംഗമ സ്വത്തെന്ന് മതിമറന്നോതുന്നു നീരാളികൾ ചിലർ. തീർപ്പും പദവും കൊടുക്കാൻ മനസ്സില്ല, പാടി നടക്കട്ടെ തെമ്മാടികൾ ഇവർ. പദവികൾ നേടാൻ പണമെറിയുന്നവർ, അർഹതയുള്ളവർ പിന്നാമ്പുറങ്ങളിൽ നാടുമുടിച്ചും കൈക്കൂലി വാങ്ങിയും കീശയും കീർത്തിയും വീർപ്പിച്ചിവർ. ഡിഗ്രിയും ഡോക്ടറേറ്റും പുരസ്കാരവും തുട്ടിനാൽ നാടെങ്ങും തത്തിക്കളിക്കുന്നു. വിമർശനദാഹികൾ വിവരദോഷികൾ ഷെഢ ഭൂമിക്കു ഭാരമായി വാഴുന്നിവറ്റകൾ. ശ്രേഷ്ഠ പദവിയാൽ ഭൂഷണമാക്കി ഭാഷയെ ഈ മാതൃരാജ്യത്തിൻ്റെ മക്കളാ നാമെല്ലാം ഒന്നിച്ച് ഈ മണ്ണിൽ അണിചേർന്നുകൂടാം. സ്ഥാപിച്ചോരക്ഷരക്കൂട്ടിൽ പേറ്റുനോവിൽ പിടഞ്ഞു കഴിഞ്ഞവൾ, തുരുമ്പിച്ചൊടിഞ്ഞാ തൂലിക കാച്ചിട്ടു ആദ്യാക്ഷരങ്ങൾക്കു ജന്മം കൊടുത്തവൾ, കന്നിയായി പിറന്നെൻ്റെ കൺമണിക്കിട്ടു ഹരിയെന്നൊരോമന നാമധേയം. തൊട്ടുതലോടി താലോലിച്ചു വേഗം കൂടപ്പിറപ്പുകൾ കൂട്ടമായെത്തിനാൽ 52 പെൺ കണിക്കുഞ്ഞുങ്ങൾ അക്ഷരമാലയായി ദേവീ കടാക്ഷമായി പൊന്നോമനകളെ പിച്ചവെപ്പിച്ചു കേരളമങ്കമാരായി ഞാൻ വളർത്തി. വാനോളം പാടിപ്പുകഴ്ത്തി പഠിപ്പിച്ചു. പങ്കിട്ടു നൽകി പാട്ടക്കരക്കാർക്ക് ആവോളമോജസ് കോരി വളർത്തി. നിരക്ഷരരെ നീക്കി രക്ഷിക്കാൻ വേണ്ടി അടിമത്തം ലേശവും ഏൽപ്പിച്ചില്ലാർക്കും. കുത്തകയാക്കാൻ മോഹിക്ക വേണ്ടാരും. മലയാള ഭാഷ തറവാട്ട് ജംഗമ സ്വത്തെന്ന് മതിമറന്നോതുന്നു നീരാളികൾ ചിലർ. തീർപ്പും പദവും കൊടുക്കാൻ മനസ്സില്ല, പാടി നടക്കട്ടെ തെമ്മാടികൾ ഇവർ. പദവികൾ നേടാൻ പണമെറിയുന്നവർ, അർഹതയുള്ളവർ പിന്നാമ്പുറങ്ങളിൽ നാടുമുടിച്ചും കൈക്കൂലി വാങ്ങിയും കീശയും കീർത്തിയും വീർപ്പിച്ചിവർ. ഡിഗ്രിയും ഡോക്ടറേറ്റും പുരസ്കാരവും തുട്ടിനാൽ നാടെങ്ങും തത്തിക്കളിക്കുന്നു. വിമർശനദാഹികൾ, വിവരദോഷികൾ, ഷെഢ ഭൂമിക്കു ഭാരമായി വാഴുന്നിവറ്റകൾ. ശ്രേഷ്ഠ പദവിയാൽ ഭൂഷണമാക്കി ഭാഷയെ ഈ മാതൃരാജ്യത്തിന്റെ മക്കളാ നാമെല്ലാം. ഒന്നിച്ചീ മണ്ണിൽ അണിചേർന്നു കൂടിയിടാം. നല്ലൊരു നാളേക്ക് നാടിന്റെ രക്ഷയ്ക്ക് അറിവിന്റെ അക്ഷരച്ചെപ്പ് തുറക്കണ അഭിമാനപൂരിതം കലാക്ഷേത്രം കേരളം. രാധയുടെ വിമർശനദാഹികൾ ഇവിടെ അവസാനിക്കുന്നു. ഈ കവിത മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.